നമസ്കാരം. ആരാധകർ നാളെയേറെയായി അക്ഷമയോടെ കാത്തിരിക്കുകയാണ് mohanlal ഇന്റെ മകൾ vismaya mohanlal ഇന്റെ അരങ്ങേറ്റ ചിത്രത്തിനായി. കാത്തിരിപ്പിന് ശേഷം vismaya യുടെ ആദ്യ ചിത്രം തുടക്കം സിനിമയുടെ പൂജ കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. കുടുംബസമേതമാണ് mohanlal പൂജ ചടങ്ങിനെത്തിയത്. mohanlal, ഭാര്യ സുചിത്ര, മക്കളായ പ്രണവ്, vismaya, സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ്, dileep ആന്റണി പെരുമ്പാവൂർ തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. vismaya ആദ്യമായി വെള്ളിത്തിരയിലെത്തുമ്പോൾ ജൂഡ് ആന്റണി ജോസഫ് ആണ് ചിത്രത്തിന്റെ സംവിധായകനായി എത്തുന്നത്. മെയ് 1-നാകും ചിത്രം റിലീസിനെത്തുക. എന്തായാലും ഈ ഒരു പരിപാടിയുടെ ചടങ്ങിന്റെ എല്ലാം വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ dileep ചടങ്ങിനെത്തിയപ്പോൾ പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. vismaya mohanlal ആദ്യമായി അഭിനയിക്കുന്ന സിനിമയായ തുടക്കത്തിന്റെ പൂജ ചടങ്ങിലേക്ക് തന്നെ ക്ഷണിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് നടൻ dileep പറഞ്ഞത്. വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. mohanlal ഇന്റെയും സുചിത്രയുടെയും മക്കൾ സിനിമയിലേക്ക് വരുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ച് ഒരു പുണ്യമാണ്. അവരുടെ വളർച്ചയും നല്ല കാര്യങ്ങളും കാണാൻ പറ്റുക എന്നത് വലിയ കാര്യമാണെന്നും dileep പൂജാ ചടങ്ങിൽ പറഞ്ഞു. അത്രയേറെ സ്നേഹിക്കുന്ന lalettan ന്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന്റെ ഭാഗമാവാൻ വിളിച്ചതിൽ ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നുവെന്ന് dileep പറഞ്ഞു. അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കാലം മുതൽ താൻ കാണുന്ന വ്യക്തിയാണ് ആന്റണി പെരുമ്പാവൂർ. അദ്ദേഹത്തിന്റെ വളർച്ചയെയും പ്രയത്നത്തെയും അഭിനന്ദിക്കുന്നു. ആന്റണി പെരുമ്പാവൂർ MBA ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഏറ്റവും കൂടുതൽ MBAക്കാർ കണ്ടുപഠിക്കുന്നത് അദ്ദേഹത്തെയാണെന്ന് തനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം എല്ലാ കാര്യങ്ങളും അത്രയും ഗംഭീരമായിട്ടാണ് സംഘടിപ്പിക്കുന്നതെന്നും dileep പറഞ്ഞു. എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നത് 1992-ലാണ് ഞാൻ ഉള്ളടക്കം എന്ന് പറഞ്ഞ സിനിമയിൽ അസിസ്റ്റന്റായിട്ട് lalettan ന്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. അന്ന് അതിന്റെ നിർമ്മാണം ബാലാജി സാറിന്റെ മകനായ സുരേഷ് ബാലാജി സാറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ എടുത്തു പറയുന്ന ഒരു ബാനറായിരുന്നു Balaji productions, K Balaji sir. ഇവിടെ ഇന്ന് ഏറ്റവും അഭിമാനം അർഹിക്കുന്ന ഒരു കാര്യം സുചിച്ചേച്ചിയാണ്. ഇത്രയും വലിയ പ്രഗത്ഭനായ ഒരു വലിയ നിർമ്മാതാവിന്റെ അഭിനേതാവിന്റെ മകൾ. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും നമ്മുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം lalettan ഭർത്താവായിട്ട്, അതുപോലെ രണ്ട് കുട്ടികൾ, അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത്, അവരുടെ വളർച്ച നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ച് ഒരു പുണ്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന lalettan ന്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ഭാഗമാവാൻ എന്നെ വിളിച്ചതിൽ വലിയ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കാലം മുതൽ കാണുന്നതാണ് ആന്റണി പയ്യെ. അദ്ദേഹത്തിന്റെ വളർച്ച, അദ്ദേഹത്തിന്റെ പ്രയത്നം. ഇത്രയും വർഷത്തിനിടയിലെ യാത്രയിൽ മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളും ഒക്കെ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. എനിക്ക് തോന്നുന്നു MBA ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ MBAക്കാർ കണ്ടുപഠിക്കുന്നത് അദ്ദേഹത്തെയാണെന്ന് തോന്നുന്നു. അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നത്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ lalettan ന്റെ vismaya, സുജി ചേച്ചിയുടെ vismaya മലയാള സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആന്റണിയുടെ മകൻ ആശിഷും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ. പിന്നെ അപ്പുവിന്റെ സിനിമ ഇന്ന് റിലീസാവുകയാണ്. അപ്പോൾ ഓൾ the best. എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു. ജൂഡുമായി വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ജൂഡിന്റെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. ജൂഡിന്റെ അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെയും കണ്ടിട്ടുള്ളതാണ്. ജൂഡ് എന്തായാലും ഈ ഒരു തുടക്കം ഗംഭീരമാക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ, ഗംഭീരമാവട്ടെ എന്നാണ് dileep ആശംസിച്ചോടെ പറഞ്ഞത്.
ബാക്കിയില്ലേ, നേരത്തെ ഞാൻ വായിച്ചില്ലേ, അതെടുത്തിട്ടാൽ മതി. vismaya യ്ക്കൊപ്പം ആന്റണിയുടെ മകൻ ആശിഷിനെയും വേദിയിലേക്ക് ക്ഷണിച്ച mohanlal അദ്ദേഹത്തെയും പ്രശംസിക്കുകയും ആശംസിക്കുകയും ചെയ്തു. നേരത്തെ എമ്പുരാൻ എന്ന ചിത്രത്തിലും ആശിഷ് ചെറിയൊരു വേഷം ചെയ്തിരുന്നു. അതേസമയം പ്രണവ് മോഹൻലാലിന് പിന്നാലെ vismaya യും അഭിനയ ലോകത്തേക്ക് വരികയാണ്. ഈ സിനിമയിലൂടെ മകൾ വരാനുള്ള കാരണം അമ്മ suchithramohanlal തന്നെയാണ്. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് സുചിത്ര പൂജ ചടങ്ങിൽ സംസാരിച്ചു. വളരെയധികം അഭിമാനമുള്ള നിമിഷമാണ് എനിക്കിത്. ഈ ദിവസത്തിനും പ്രത്യേകതയുണ്ട്. എന്റെ മകൾ vismaya തുടക്കം എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ തുടക്കം കുറിക്കുന്നു. ഇന്ന് തന്നെയാണ് പ്രണവിന്റെ ഏറ്റവും പുതിയ സിനിമയായ ഡൈറ്റ്സ് ഐറ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതെന്തുകൊണ്ട് സ്പെഷ്യൽ എന്നാൽ പ്രണവ് 2 വർഷം കൂടുമ്പോൾ ഒരിക്കലാണ് സിനിമകൾ ചെയ്യുന്നത്. അത്രയും വലിയ ഗ്യാപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഓരോ സിനിമയും എനിക്ക് പുതിയ സിനിമ പോലെയാണ്. ഈ വർഷം തന്നെ ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. കാരണം എൻ്റെ ചേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടി. ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫ്രെയിം ആണ് ഓർമ്മ വരുന്നത്. അന്ന് അപ്പുവിന്, അതായത് പ്രണവിന് 11 വയസ്സാണ്, മായയ്ക്ക് 8. അന്ന് ഞങ്ങളൊരു ഹോം ഫിലിം ചെയ്തു. ആംഗ്രി മായ എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പുവാണ് സംവിധായകനും നടനും. മായ മെയിൻ റോളിലെത്തി. ഞാൻ ക്യാമറയ്ക്ക് പിന്നിലായിരുന്നു. അന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എൻ്റെ 2 പിള്ളേരും സിനിമയിലേക്ക് കാലുകുത്തുമെന്ന്. എല്ലാം ദൈവാനുഗ്രഹമാണ്. ദൈവം തീരുമാനിക്കുമ്പോൾ യൂണിവേഴ്സ് അതിനൊപ്പം നിൽക്കും എന്ന് പറയുന്നത് പോലെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മായ അഭിനയിക്കണം എന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ പിള്ളേർ എന്തെങ്കിലും ആഗ്രഹം പറയുമ്പോൾ, അവരുടെ കരിയറിനെ കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ പറയുമ്പോൾ അതിനെ നമ്മളെ കൊണ്ട് ആവുന്ന പോലെ പിന്തുണയ്ക്കുക എന്നത് നമ്മുടെ കടമയാണെന്ന് ചേട്ടൻ പറഞ്ഞു. അതാണ് ഞങ്ങൾ ചെയ്തതും. തുടക്കം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ജൂഡ് ആന്റണിയുമായി സംസാരിച്ചു. അദ്ദേഹം 1-2 കഥകൾ കൊണ്ടുവന്നു. അത് നമുക്ക് വർക്കായില്ല. പിന്നെ ഒരു വിവരവുമില്ല. അപ്പോൾ ഞാൻ വിശാഖിനെ വിളിച്ചു ചോദിച്ചു, ഇപ്പോൾ ജൂഡിന്റെ ഒരു വിവരവും ഇല്ലല്ലോ എന്ന്. ജൂഡല്ലേ എപ്പോഴെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരും എന്ന് വിശാഖ് പറഞ്ഞു. അതുപോലെ ജൂഡ് കൊണ്ടുവന്നു. ഈ കഥ കേട്ടപ്പോൾ എനിക്കിഷ്ടമായി. കഥ കേട്ടതിനു ശേഷം ഞാൻ ആന്റണിയോട് കാര്യം പറഞ്ഞു. കഥയെല്ലാം കേട്ടതിനു ശേഷം ആന്റണി ചോദിച്ചു, ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന്. വേറെ ആര്, ആന്റണി തന്നെ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആന്റണി ഇത് ഇന്ന് യാഥാർത്ഥ്യമാക്കി. ഇങ്ങനൊരു സിനിമയ്ക്ക് തുടക്കം കുറിച്ചതിന് പിന്നിലെ എല്ലാവർക്കും നന്ദി എന്നാണ് suchithramohanlal പറഞ്ഞു. കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ dileep, ജോഷി തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ജെയ്ക്സ് ബിജോയിയാണ് സംഗീതം. ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. അതേസമയം തന്നെ മോഹൻലാലിന്റെ മകൾ vismaya mohanlal അരങ്ങേറ്റം കുറിക്കുന്ന തുടക്കം എന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയും പറഞ്ഞു. ഇരു കുടുംബങ്ങൾക്കുമിടയിലുള്ള ആത്മബന്ധം ഓർത്തെടുത്ത് vismaya യുടെ ആദ്യ ചിത്രത്തിന്റെ പൂജാവേളയിൽ സംസാരിക്കവെയാണ് ആശിഷ് തന്റെ സന്തോഷം പങ്കുവച്ചത്. vismaya യുടെ അരങ്ങേറ്റ ചിത്രത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിനെ ആശിഷ് വിശേഷിപ്പിച്ചത് ജീവിതത്തിൽ സംഭവിക്കാനുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ കാര്യമെന്നാണ്. വളരെ സന്തോഷം. ലാൽ അങ്കിളിന്റെ കുടുംബവും എന്റെ കുടുംബവും ആദ്യം മുതൽ തന്നെ ഒരു കുടുംബമാണ്. അതൊരു വലിയ അനുഗ്രഹമായാണ് ഞാൻ കാണുന്നത്. ഇതിനോടൊപ്പം ഇപ്പോൾ മായ ചേച്ചിയുടെ തുടക്കത്തിൽ ഒരു ഭാഗമാകാൻ കഴിയുക എന്നത് എന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്. ഈ ഒരു അവസരം തന്ന ജൂഡേട്ടനും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. ഒരുപാട് നന്ദി ചേട്ടാ. എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും ഒപ്പമുണ്ടാകണം. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു എന്നാണ് ആശിഷ് ആന്റണി പറഞ്ഞത്. അതേസമയം ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ജോ ആന്റണി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാനിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്താണ് ആശിഷ് പ്രത്യക്ഷപ്പെട്ടത്. നേര് സിനിമയിലൂടെ സഹനിർമ്മാതാവായാണ് ആശിഷ് ജോ ആന്റണി സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. നേര് സിനിമയുടെ ഇതര ദക്ഷിണേന്ത്യൻ ഭാഷകളിലെ സിനിമകളുടെ റീമേക്ക് നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും മകൻ ആശിഷ് ജോ ആന്റണിയും ചേർന്നാണ്. നേരത്തെ mohanlal സംവിധാനം ചെയ്ത ബറോസിന്റെ രാജ്യാന്തര വിതരണവും ആശിഷാണ് നേരിട്ട് നടത്തിയത്. ഫാസ് ഫിലിംസും ആശിഷ് ജോ ആന്റണിയും ആശീർവാദ് സിനിമാസ് കമ്പനിയുമായി ചേർന്നായിരുന്നു ബറോസിന്റെ രാജ്യാന്തര വിതരണം. അതേസമയം vismaya യുടെ തുടക്കം എന്ന സിനിമ മെയ് 1-നാകും ചിത്രം റിലീസിനെത്തുക. പൂജയുടെ തത്സമയ ദൃശ്യം mohanlal ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ആശീർവാദ് സിനിമാസും തുടക്കം സിനിമയുടെ പൂജാ ചടങ്ങ് തങ്ങളുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേർ vismaya യെ ആശംസിച്ചും രംഗത്തെത്തി. ചടങ്ങിൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പ്രസ് മീറ്റും നടന്നു. പ്രസ് മീറ്റിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ജൂഡ്, ആന്റണി പെരുമ്പാവൂർ, mohanlal തുടങ്ങിയ തുടക്കം സിനിമയുടെ അണിയറ പ്രവർത്തകർ മറുപടി നൽകി. പ്രസ് മീറ്റിൽ ഒരു രസകരമായ ചോദ്യം മോഹൻലാലിനെ തേടിയും എത്തിയിരുന്നു. മോഹൻലാലും വളരെ രസകരമായി തന്നെ അതിന് മറുപടി നൽകി. മക്കളിൽ ആരാണ് വീട്ടിലെ ഏറ്റവും കുറുമ്പ് കാട്ടുന്നത് എന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. സദസ്സിനെ ഒന്നടങ്കം ചിരിപ്പിക്കുന്നതായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഞാൻ തന്നെ എന്നായിരുന്നു ചെറുപുഞ്ചിരിയോടെ mohanlal മറുപടി നൽകിയത്. പ്രഖ്യാപനം മുതൽ ഇതൊരു ആക്ഷൻ ചിത്രമാകും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പ്രസ് മീറ്റിൽ ഇത് സംബന്ധിച്ച് ചോദ്യത്തിനും ജൂഡ് മറുപടി നൽകി. തുടക്കം ഒരു ആക്ഷൻ ചിത്രമല്ലെന്നും ചെറിയൊരു കുടുംബ ചിത്രമാണെന്നുമാണ് സംവിധായകൻ മറുപടി നൽകിയത്. മാർഷൽ ആർട്സ് പഠിച്ചിട്ടുള്ള vismaya യുടെ ഈ ചിത്രം ആക്ഷൻ മൂഡിലാകുമോ ഒരുങ്ങുന്നത് എന്നായിരുന്നു ചോദ്യം. പ്രണവിന്റെ ആദ്യ ചിത്രം ആദിയിൽ mohanlal കാമിയോ റോളിൽ എത്തിയിരുന്നു. അതുപോലെ മകൾ vismaya യുടെ അരങ്ങേറ്റ ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിൽ എത്തുമോ എന്ന ചോദ്യം സദസ്സിൽ ഉയർന്നു. ഇതിന് മിന്നിച്ചേക്കാം എന്നായിരുന്നു mohanlal മറുപടി നൽകിയത്.